പയ്യന്നൂർ സാഹിത്യോത്സവത്തിന്റെ രണ്ടാം ദിനം ഭിന്നശേഷി കുട്ടികളുടെ കലാമേള അരങ്ങേറി. പയ്യന്നൂർ ഗേൾസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഭിന്നശേഷി കലാമേളയിൽ ഭിന്നശേഷി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കണ്ണൂർ ജില്ലയുടെ വടക്കേ അറ്റത്തുള്ള പ്രദേശമായ പയ്യന്നൂർ മലയാള സാഹിത്യത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തുകയാണ് ഈ പയ്യന്നൂർ സാഹിത്യോത്സവത്തിലൂടെ ചെയ്യുന്നത്. പയ്യന്നൂർ സാഹിത്യോത്സവത്തിന്റെ രണ്ടാം ദിനം ആരംഭിക്കുന്നത് ഭിന്നശേഷി കുട്ടികളുടെ കലാമേളയിലൂടെയാണ്. ഇന്നിവിടെ നടക്കുന്നതും പയ്യന്നൂർ ഗേൾസ് സ്കൂളിൽ നടക്കുന്നത് ഭിന്നശേഷി കുട്ടികളുടെ കലാമേളയാണ്. എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ടാണ് ഈ സാഹിത്യോത്സവം ഇവിടെ പയ്യന്നൂരിൽ അരങ്ങേറാൻ വേണ്ടി പോകുന്നത്.
അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ, അടിച്ചമർത്തപ്പെട്ടവരെ, അവരുടെ ദുഃഖങ്ങളെ, ചെറുപുഞ്ചിരികളെ, നിസ്സഹായതകളെ എക്കാലത്തും ചേർത്ത് നിർത്തിയ പാരമ്പര്യമുണ്ട് മലയാള സാഹിത്യത്തിന്. കാരൂരും തകഴിയും മുതൽ ബഷീറും എം.ടിയും വരെയുള്ള എഴുത്തുകാർ കരുണയുടെയും സ്നേഹത്തിന്റെയും ഈ ഭാവങ്ങൾ മലയാള സാഹിത്യത്തിൽ എഴുതി ചേർത്താണ് കടന്നുപോയത്. പുതിയ കാല മലയാള സാഹിത്യത്തിലൂടെയും നാം ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത് അതേ മനുഷ്യരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ്. കരുണയും സ്നേഹവും തന്നെയാണ് മലയാള സാഹിത്യം ഇപ്പോഴും പേറുന്ന മുഖമുദ്ര. സാഹിത്യത്തിൽ മാത്രമല്ല, സാഹിത്യോത്സവങ്ങളിലും ഈ ജീവിതങ്ങളെ മുഖ്യധാരയിലെത്തിക്കുകയാണ് മലയാളത്തിന്റെ പുതിയ സാഹിത്യലോകം. അതിനുദാഹരണമാണ് പയ്യന്നൂർ സാഹിത്യോത്സവത്തിന്റെ രണ്ടാം ദിനം അരങ്ങേറുന്ന ഭിന്നശേഷി കുട്ടികളുടെ കലാമേള.
മധുരപ്പാതി ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ.
പയ്യന്നൂർ സാഹിത്യോത്സവത്തിലൂടെ മലയാള സാഹിത്യം അതിന്റെ പ്രയോഗരൂപത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്.
പയ്യന്നൂർ സാഹിത്യോത്സവത്തിന്റെ രണ്ടാം ദിനം ആരംഭിക്കുന്നത് ഭിന്നശേഷി കുട്ടികളുടെ കലാമേളയോടുകൂടിയാണ്. ഭിന്നശേഷി കുട്ടികളെ ഒക്കെയും തന്നെ ഈ സാഹിത്യോത്സവത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളത് പയ്യന്നൂരിനെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കുട്ടികളുടെ ഒക്കെയും തന്നെ ഒപ്പന, അത്തരത്തിൽ ചെണ്ടമേളം, മദ്ദളം, അത്തരത്തിൽ കുറേ കലാപരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും പരിപാടികൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ അവരെയും കൂടി നമ്മോടൊപ്പം കൂട്ടിച്ചേർത്ത് കൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി, സാഹിത്യോത്സവം ഈ 5 ദിവസങ്ങളിലായിട്ട് നടന്നു പോകുന്നത്. ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ഈ ഒരു സാഹിത്യോത്സവ നഗരി എന്ന് പറയുന്നത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറ പേഴ്സൺ പവിത്രൻ കണ്ടോത്തിനൊപ്പം ചാന്ദിനി.